ഒരു നല്ല കാര്യത്തിന് നിമിത്തമാകുക എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ വന്നതിലൊരു വ്യക്തിപരമായ സന്തോഷം കൂടെയുണ്ട്. എനിക്ക് തോമസ് സാറായിട്ടൊരു കടം ബാക്കിയുണ്ടായിരുന്നു. തോമസ് സാർ വിളിച്ചൊരു ഫംഗ്ഷൻ എനിക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഉമാ മാം വിളിച്ച ഉടനെ ഞാൻ ഓടി വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഉമാ മാമിനെ കാണുന്നത്. അത് സതീഷ് സാറിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും നിങ്ങളുടെ സന്തോഷത്തിന്റെ ഭാഗമാകുന്നത് ഒരുപാട് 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 സന്തോഷം. Thank you, all the best.
ഈ ചടങ്ങിലെ മറ്റൊരു വിശിഷ്ടാതിഥിയായ നമ്മുടെ മുഖ്യ സ്പോൺസർ
വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട നമ്മുടെ ചേച്ചി, സുഹൃത്തും സഹപ്രവർത്തകനുമായിട്ടുള്ള ഫഹദ്, മറ്റ് വിശിഷ്ട വ്യക്തികൾ, സിൻഡേറ്റിന്റെ പ്രതിനിധികൾ, ഏവർക്കും ആശംസകൾ നേരുന്നു. ഈ വീട് ഇന്ന് ലഭിച്ചാൽ അതൊരു സഹായമായി കണക്കാക്കേണ്ടതില്ല, അതൊരു സമ്മാനമായി സ്വീകരിക്കേണ്ടതാണ് എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. ഇവിടെ ഇപ്പം ഒരു വീടും അതിന്റെ പ്രസക്തിയുമെല്ലാം പലതവണ പറഞ്ഞു കഴിഞ്ഞു. പ്രത്യേകിച്ച് നമ്മുടെ പോലെയുള്ള മൂന്നാം ലോക രാഷ്ട്രങ്ങളിലെ സർക്കാരുകൾക്ക് വലിയ പരിധികളും പരിമിതികളും പരാധീനതകളും ഒക്കെയുണ്ട്. പലപ്പോഴും പല ആവശ്യങ്ങളും നടത്തപ്പെടുന്നത് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം, അവരുടെ ഒരു ഒത്തൊരുമ, ഒത്തൊരുമയും പരസ്പര സഹായങ്ങളും ഉള്ളതുകൊണ്ട് ആണ് പല കാര്യങ്ങളും നടന്നു പോകുന്നത്. നെറ്റിലൊക്കെ നമ്മൾ പലപ്പോഴും ആരെങ്കിലും ഒരാൾക്കൊരു സഹായം ആവശ്യമായ ഒരു വാർത്ത കണ്ടാൽ അതിന്റെ താഴെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വ്യവസായികളുടെ പേര്, സിനിമാ നടന്മാരുടെ പേര് കേട്ടിട്ട് നാട്ടുകാർ പറയും, അവരോട് ചോദിച്ചിരുന്നെങ്കിൽ ഇത് നടന്നേനെ എന്ന്. കാരണം അവിടെ പോലും ആളുകൾ ആശ്രയിക്കുന്നത് വ്യക്തികളെയാണ്, പരസ്പര സഹായത്തെയാണ്. അങ്ങനെ ഇന്നൊരു വലിയ കാര്യത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു. ഒരു വരി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ വലിയ കാര്യങ്ങളും നല്ല കാര്യങ്ങളായിക്കൊള്ളണമെന്നില്ല, പക്ഷെ നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും വലിയ കാര്യങ്ങളാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ വലിയ കാര്യത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷിക്കുന്നു. സമയം എല്ലാവരുടെയും വിലപ്പെട്ടതായതുകൊണ്ട് ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല.
നമ്മുടെ ഈ ചടങ്ങിന്റെ മുഖ്യാതിഥിയായ ഫഹദ് ഫാസിലിന്റെ പ്രിയതമ ഇന്ന് താക്കോൽ ഏറ്റുവാങ്ങിയ രണ്ട് പേർക്കും കൊടുക്കുവാനായിട്ടൊരു സമ്മാനം കൊടുത്തുവിട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ കൊടുക്കുന്നു.
ഇല്ല, അതങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളുടെ ഒരു സന്തോഷം അത്രേ ഉള്ളൂ.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.